സാധാരണഗതിയിൽ യൂട്യൂബ് ചാനലുകളും മുഖ്യധാരാ ചാനലുകളും ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കുന്ന വിഷയങ്ങൾ കേരളത്തിലാണെങ്കിൽ പോലും രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് ചർച്ചയ്ക്കെടുക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് തോന്നുന്നു. അത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആഭ്യന്തര കുഴപ്പങ്ങളാണ്. ഈ ആഭ്യന്തര കുഴപ്പങ്ങളൊരു ശിഥിലീകരണത്തിൻ്റെ വക്കത്തിൽ വക്കിലേക്കാണോ പോകുന്നത് എന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം?
സാർ, അതായത് നമുക്കറിയാം, സൗത്ത് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ വന്നത് രണ്ട് ടെസ്റ്റും മൂന്ന് ഏകദിനവും അഞ്ച് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളടങ്ങിയ പര ഒരു ഒരു പര്യടനത്തിനാണ് എത്തിയത്. അതിലേറ്റവും കൗതുകകരമായ കാര്യം, ഇന്ത്യ ആദ്യ രണ്ട് ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പര ദയനീയമായി പരാജയപ്പെട്ടു. കൊൽക്കത്തയിൽ നടന്ന ആദ്യ ആദ്യ മത്സരം മുപ്പത് റൺസിനാണ് പരാജയപ്പെട്ടതെങ്കിൽ രണ്ടാം ടെസ്റ്റിലേക്ക് വരുമ്പോൾ ഇന്ത്യ നാനൂറ്റി എട്ട് റൺസിൻ്റെ അത്യന്തം ദയനീയകരമായ തോൽവിയാണ് നേരിട്ടത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ എടുത്തു പറയേണ്ടത്, പൊതുവെ വിദേശ ടീമുകൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യ ആവശ്യപ്പെടുന്നത് പൊതുവെ സ്പിന്നിന് അനുകൂലമായി പിച്ചുകൾ ഒരുക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ത്യ. പൊതുവെ ടെസ്റ്റിൽ എപ്പോഴും ഇന്ത്യ വിജയിക്കാറുള്ളത് സ്പിന്നർമാരുടെ മികവിലാണ്. എന്നാൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ ഈ രണ്ട് ടെസ്റ്റുകളിലും ഇന്ത്യൻ ഇന്ത്യക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, ദക്ഷിണാഫ്രിക്കൻ സ്പിന്നർമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതായത് ഇന്ത്യ ഇന്ത്യയുടെ ഭൂരിഭാഗം വിക്കറ്റുകളും സ്വന്തമാക്കിയത് സ്പിന്നർമാരായിരിക്കും. അതായത് ഈ ഈ ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നതിന് മുമ്പേ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടത് സ്പിന്നിന് അനുകൂലമായ പിച്ചുകൾ ഒരുക്കാൻ വേണ്ടിയാണ് പിച്ച് ക്യൂറേറ്റർമാർ, അതായത് പിച്ച് നിർമ്മാണത്തിന് നേതൃത്വം വഹിക്കുന്ന അവരോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്ത്യക്ക് തന്നെ കുഴി കുഴിച്ചവൻ കുഴിയിൽ വീഴുന്ന, സ്പിൻ കുഴിയിൽ ഇന്ത്യ തന്നെ വീഴുന്ന ഒരു കാഴ്ചയാണ് ഈഡൻ ഗാർഡനിലും അതുപോലെ ഗുവാഹത്തിയിൽ നടന്ന മത്സരത്തിൽ കണ്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ മുപ്പത് റൺസിനാണ് തോറ്റെങ്കിൽ രണ്ടാം മത്സരം ഇന്ത്യ നാനൂറ്റി എട്ട് റൺസിന്റെ ദയനീയ പരാജയമാണ് കാഴ്ചവെച്ചത്.
മൂന്നാമത് മത്സരം ഇല്ലായിരുന്നു അല്ലേ?
രണ്ട് രണ്ട് ടെസ്റ്റ്
അല്ല, മൂന്നാമതുണ്ടായിരുന്നു, നാനൂറും കഴിഞ്ഞ് പോകാൻ.
അതെ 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 മൂന്നാമത് മത്സരം ഇല്ലാതെ ഇന്ത്യയുടെ ഭാഗ്യം. അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ന്യൂസിലൻഡ് ഇതേ ഇതേപോലെ ഇന്ത്യയിൽ കളിക്കാൻ വന്നിരുന്നു ടെസ്റ്റ്. അതിലേറ്റവും ഇന്ത്യ മൂന്ന് മത്സരങ്ങളിലും ദയനീയമായി പരാജയപ്പെട്ടു.
വൈറ്റ് വാഷ്.
വൈറ്റ് വാഷ്. അതായത് ന്യൂ ന്യൂസിലൻഡിന്റെ മിച്ചൽ സാന്റ്നർ എന്ന് പറയുന്ന സ്പിന്നർ ഇന്ത്യയുടെ മുൻനിര ബാറ്റ്സ്മാൻമാർ ഉൾപ്പെടെ എല്ലാ മിക്കവരെയും കുഴിയിലാക്കി, കുഴി കുഴിച്ചവൻ തന്നെ കുഴി, അതായത് ആർക്ക് വേണ്ടിയാണോ പിച്ച്, ഇന്ത്യക്ക് വേണ്ടിയാണ് പിച്ച് സ്പിൻ പിച്ചുകൾ ഒരുക്കിയത്. എന്നാൽ ആ സ്പിൻ പിച്ചുകളിൽ ഇന്ത്യ തന്നെ വീഴുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇതിനുശേഷം നമുക്കറിയാം, ഇനിയിപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്നത്തെ ദക്ഷിണാഫ്രിക്കക്കെതിരായ ആദ്യ ഏകദിനം മിനിയ രണ്ടു ദിവസം മുമ്പ് റാഞ്ചിയിലാണ് നടന്നത്. ഇന്ത്യ പതിനേഴ് റൺസിൻ്റെ ആവേശകരമായ ജയമാണ് സ്വന്തമാക്കിയത്. അതായത് ഇപ്പോൾ സമീപകാലത്താണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് വിടവാങ്ങുന്നത്. ആ ടെസ്റ്റിൽ നിന്ന് ഇരുവരും വിരമിക്കാതിൻ്റെ കാരണമായിട്ട് ക്രിക്കറ്റ് നിരീക്ഷകരും ദേശീയ മാധ്യമങ്ങളും പറയുന്നത് ഗൗതം ഗംഭീറിന്റെയും, അതായത് കോച്ച് മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെയും അതുപോലെ ചീഫ് സെലക്ഷൻ ചെയർ സെലക്ടർ മുൻ ഇന്ത്യൻ താരം കൂടിയായ അജിത് അഗാർക്കറുടെയും ഇടപെടലാണ്. കാരണം ഇവരും പ്രായം കൂടി വരുന്നു, യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കണം എന്ന കാരണം അവരെ വിരമിക്കാൻ വിരമിക്കുന്നതിന് മുമ്പ് അവരുടെ പ്രകടനം മോശമായിരുന്നു എന്ന് നമുക്ക് എടുത്തു പറയണം. കാരണം അതുവരെയുള്ള പല മത്സരങ്ങളിലും ഇരുവർക്കും മികച്ച സ്കോർ, അതായത് ഗൗതം വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മക്കും മികച്ച സ്കോറുകൾ കണ്ടെത്താനായിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ഇത്ര പെട്ടെന്ന് അതിൽ കോഹ്ലിയുടെ വിരമിക്കലിൽ ഗംഭീറിനും അഗാർക്കറിനും പങ്കുണ്ടെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. കാരണം കോഹ്ലി പെട്ടെന്നൊരു തീരുമാനം, ധോണിയൊക്കെ പോലെ പെട്ടെന്നൊരു തീരുമാനത്തിൽ കോഹ്ലിയെ കൊണ്ട് ചെന്ന് എത്തിച്ചത് കോച്ചായിരുന്ന ഗൗതം ഗംഭീറിന്റെ ഇടപെടലാണെന്ന തരത്തിലുള്ള വാർത്തകളുണ്ട്. അതിനെ സാധൂകരിക്കുന്ന പല കാരണങ്ങളുമാണ് നമുക്ക് പുറത്തു വരുന്നത്. കാരണം ഇനി നാളെ ബി സി സി ഐയുടെ ഒരു അടിയന്തര യോഗം റായ്പൂരിൽ, ഇന്ത്യ നാളെ ദക്ഷിണാഫ്രിക്കക്കെതിരെ കളിക്കുന്നത് റായ്പൂരിൽ രണ്ടാം ഏകദിനം കളിക്കുന്നുണ്ട്. ആ റായ്പൂരിൽ ഉച്ചക്ക് ഒന്നരക്കാണ് മത്സരം ആരംഭിക്കുന്നത്. രാവിലെ ഒരു പത്ത് മണിക്ക് പത്ത് മണിയാകുമ്പോൾ ബി സി സി ഐയിലെ ഒരു പ്രധാനപ്പെട്ട യോഗം നടക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഇന്ത്യൻ ടീമിലെ പടലപ്പിണക്കങ്ങളും ഇന്ത്യൻ ടീമിലെ ഇന്ത്യൻ ടീം സമീപകാലത്തായി ടെസ്റ്റിൽ തുടർച്ചയായ മത്സരങ്ങൾ അടിയറ വെക്കുന്നതിൻ്റെ
ഞാൻ അതിലൊന്ന് ഇടപെട്ടോട്ടെ. നമ്മുടെ ക്രിക്കറ്റ് ബോർഡ് ചെയ്യുന്ന പല കാര്യങ്ങളും സതുദ്ദേശത്തോടായിരിക്കും ചെയ്യുന്നത്, പക്ഷേ അൺടൈമിൽ, അനവസരത്തിലാണ്. റായ്പൂർ ഉച്ച കഴിഞ്ഞ് കളിയാണ്. ഇവിടെ ഇവരുടെ ഈ ടീമിനെക്കുറിച്ചുള്ള പൊതുവായ ചർച്ചയും വിലയിരുത്തലുകളും നടക്കുക, ആരൊക്കെ നാളെ കാണും, ആരുടെയൊക്കെ തലതെറിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഈ ചർച്ച നടക്കുന്നതിനെക്കുറിച്ചുള്ള ആ ടെൻഷൻ ആരല്ല ബിൽഡപ്പ് ചെയ്യുന്നത്? ചർച്ച നടത്തുന്നവർക്ക് നടത്തിയെങ്കിൽ ആകാർക്കർക്കോ അല്ലെങ്കിൽ അവർക്ക് ഗംഭീറിനോ മറ്റുള്ളവർക്കോ വേണമെങ്കിൽ ചർച്ച നടത്തിയിട്ട് വീട്ടിൽ പോകാം. പക്ഷേ ഇതിൻ്റെ ആ ചർച്ചയുടെ ടെൻഷൻ പേറിക്കൊണ്ട് കളിക്കേണ്ട ആരാ?
കളിക്കാരാണ്.
കളിക്കാരാണ്. അപ്പോൾ ഈ ഒന്നുകിൽ ഈ കളി കഴിഞ്ഞിട്ട് ഈ ചർച്ച നടത്തണമായിരുന്നു, അതായിരിക്കും ഏറ്റവും നല്ലത്. പിറ്റേ ദിവസം നടത്തുക, ഇത്രയും തിരക്കൊന്നുമില്ലല്ലോ, ഈ കളി കഴിഞ്ഞ സമയമുണ്ട്, ചർച്ച നടത്തി തീരുമാനിക്കായിരുന്നു. അല്ലെങ്കിൽ ഇന്നലെ നടത്തായിരുന്നു, ഒരു ദിവസം മുമ്പ് നടത്തായിരുന്നു. അതിന് പകരം ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കൊണ്ടുവച്ച് ചർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ ഒരു ഡീമോറലൈസിങ് എഫക്റ്റ് ഉണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ പറയുന്നത് അടുത്ത കാലത്തായി, അതായത് ദക്ഷിണ ദക്ഷിണ ഇന്ത്യ അവസാനമായിട്ട് ഓസ്ട്രേലിയയിൽ പര്യടനത്തിന് പോയി. ഇന്ത്യ രണ്ട് ഒന്നിന് ഏകദിന പരമ്പര ഓസ്ട്രേലിയക്ക് മേൽ അടിയറ വെച്ചു. ഇന്ത്യ ട്വൻ്റി ട്വൻ്റിയിൽ മാത്രമാണ് ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാനായത്. അപ്പോൾ ആ പരമ്പര, അതായത് ദക്ഷിണ സൗത്ത് ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിൽ ആദ്യ ആദ്യ രണ്ട് ഏകദിനങ്ങളിലും വിരാട് കോഹ്ലി അക്കൗണ്ട് തുറക്കാതെ ഡക്ക് പൂജ്യം റൺസിനാണ് വിരാട് കോഹ്ലി പുറത്തായത്. എന്നാൽ അവസാന മത്സരത്തിൽ അവസാന മത്സരത്തിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ സെഞ്ചുറി നേടി, വിരാട് കോഹ്ലി എഴുപതിന് മേലെ റൺസ് സ്കോർ കണ്ടെത്തി അവർ ടീമിലെ അവിഭാജ്യ ഘടകമാണെന്ന് തെളിയിച്ചു. ആ സമയം
അല്ല, അവസാ അവസാന മത്സരത്തിൽ കോഹ്ലി സെഞ്ചുറി നേടി.
അല്ലല്ല, ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ
ആ ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തില്ല. ആ
ഓസ്ട്രേലിയക്കെതിരായ അവസാന ഏകദിനത്തിൽ രോഹിത് ശർമ്മ സെഞ്ചുറി നേടി, വിരാട് കോഹ്ലി എഴുപത്തിനാല് റൺസ് എടുത്തു. ഇപ്പൊ ഇന്ന് റാഞ്ചി ഏകദിനത്തിലേക്ക് വരുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് റൺസ് വിരാട് കോഹ്ലി ആദ്യ, അതായത് ദക്ഷിണാഫ്രിക്കക്കെതിരായി ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്ന ആ പരമ്പര, അതിൽ ആദ്യ മത്സരത്തിൽ ഇപ്പൊ റാഞ്ചിയിൽ നടന്ന ആദ്യ ഏകദിനത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസ് വിരാട് കോഹ്ലി നേടി, അമ്പത്തേഴ് റൺസ് രോഹിത് ശർമ്മ എടുത്തു. കാരണം ഇവർ രണ്ടുപേരും വെറ്ററൻ താരങ്ങളാണെങ്കിലും ടീമിൽ ടീമിലെ അവിഭാജ്യ ഘടകമാണ്. അതായത് തങ്ങളാണ് ടീമിലെ മധ്യനിരയിലും അതുപോലെ തന്നെ ഓപ്പണിങ്ങിലും തങ്ങൾ തങ്ങളെ ഒഴിവാക്കാനാവില്ലെന്ന് ആ എന്ന് തെളിയിച്ചു കഴിഞ്ഞു.
തങ്ങളെ ഏത് പൊസിഷനിൽ ഉപയോഗിക്കാം.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഈ നമ്മൾ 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 കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. അതായത് ടി ഈ ഗംഭീറിന് ഗംഭീറിനും അഗാർക്കറിനും അതായത് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഒരു മികച്ച കളിക്കാരെ അവരുടെ പ്ലേസിൽ അവരുടെ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കാനായിട്ടില്ലെന്ന് പല ക്രിക്കറ്റ് നിരീക്ഷകരും ഇന്ത്യയുടെ മുൻ താരങ്ങളും ഒക്കെ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല താരങ്ങളും വന്നും പോയിക്കൊണ്ടിരുന്നു ടെസ്റ്റിൽ. കരുൺ നായർ കളിച്ചു, സായ് സുദർശൻ കളിച്ചു, നിതീഷ് കുമാർ റെഡ്ഡി കളിച്ചു, അങ്ങനെ പല താരങ്ങൾക്കും വന്നെങ്കിലും അവർക്കൊന്നും താളത്തിനൊത്ത് മികച്ച മികച്ച അവസരങ്ങൾ മുതലാക്കാൻ അവർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പറയുന്നത് ദക്ഷിണാഫ്രിക്കയൊക്കെ ആകപ്പാടെ ജയിച്ചത് ഈ മറ്റേ മറ്റേ കഴിഞ്ഞ ഈ കഴിഞ്ഞ മാസം കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് ഇവർക്കെതിരെ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയ്ക്ക് മുമ്പ് വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ട് ടെസ്റ്റ് പരമ്പര ഇന്ത്യ ജയിച്ചു ഗംഭീറിന്റെ കീഴിൽ. അപ്പൊ അത് നമുക്കൊരു വിജയമാ വിജയമാണ് എങ്കിൽ പോലും
കാരണം ഇപ്പോഴത്തെ വെസ്റ്റ് ഇൻഡീസിൻ്റെ നിലവാരം അനുസരിച്ച് അവർ വിജയമായിട്ട് കൂട്ടാൻ പറ്റില്ല.
പഴയ പ്രതാ പഴയ പ്രതാപകാലത്തിനൊത്തൊരു പ്രകടനം വെസ്റ്റ് ഇൻഡീസ് ഇപ്പോൾ സമീപകാലത്ത് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനേക്കാളും ദയനീയമായ പ്രകടനമാണ് അതാണ് പൊതുവെ വിലയിരുത്തുന്നത്. ദക്ഷിണ അവർക്ക് പേര് കേട്ട നല്ല കളിക്കാരില്ല, മികച്ച രീതിയിൽ റൺസ് കണ്ടെത്തുന്ന കളിക്കാരില്ലെന്ന രീതിയിലുള്ള ഒരു വിലയിരുത്തലുണ്ട്.
അല്ല, അവർക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്.
സാമ്പത്തിക പ്രശ്നമുണ്ട്. കാരണം അവർ മിക്ക താരങ്ങളും I P എല്ലിലും അതുപോലെ തന്നെ മറ്റു പല ആഭ്യന്തര ലീഗുകളിലും കളിച്ചാണ് പണം സ്വന്തമാക്കുന്നത്. അവരുടെ ബോർഡിന് വേണ്ടത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസ ഇല്ലെന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ എടുത്തു പറയേണ്ടത് നാളെ രാവിലെ നടക്കുന്ന യോഗത്തിൽ ഗൗതം ഗംഭീറും chief selection commission chairman Ajit അഗാർക്കറും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയപ്പെടുന്നത്. B B C C I secretary Devajit Saikia, joint secretary Prabhjot Singh Bhatia എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. അതുപോലെ പുതിയ ബി സി സി ഐയുടെ പ്രസിഡന്റ് മിഥുൻ മൻഹാസ് യോഗത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ചിലപ്പോൾ പങ്കെടുത്തേക്കൊന്നും പങ്കെടുക്കില്ലെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് മറ്റൊരു എടുത്ത് പറയേണ്ട എടുത്ത് പറയും, റാഞ്ചി ഏകദിനത്തിൽ ഇന്ത്യ ഗംഭീര ജയിച്ചതും ആവേശകരമായ ജയം പതിനേഴ് റൺസിനാണ് ഇന്ത്യ ആദ്യ രണ്ട് ദിവസം മുമ്പ് ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചത്. ഇതിനുശേഷം ഇന്ത്യ ഹോട്ടലിലെത്തിയപ്പോൾ അവിടെ ഒരു സെലിബ്രേഷൻ മോഡ് ഉണ്ടായിരുന്നു. സെലിബ്രേഷൻ മോഡ് എന്ന് പറഞ്ഞാൽ കേക്ക് മുറിക്കുന്ന ഹോട്ടൽ ജീവനക്കാരും അതുപോലെ തന്നെ ഇന്ത്യൻ ക്യാപ്റ്റൻ കെ എൽ K L Rahul cake പക്ഷെ എന്നാൽ അതിൽ ഏറ്റവും വലിയ കൗതുകമായ വിരാട് കോഹ്ലിയെ ക്ഷണിക്കുന്ന വിരാട് കോഹ്ലി മൈൻഡ് ചെയ്യാതെ റൂമിലേക്ക് പോകുന്നൊരു കാഴ്ച സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്.
അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും dressing dressing റൂമിലുണ്ട് dressing റൂമിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ.
പല ദേശീയ മാധ്യമങ്ങളും ആ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. പല യൂട്യൂബുകളിലും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൊക്കെ അത് വ്യാപകമായിട്ട് പ്രചരിക്കുന്നു. അതിനർത്ഥം വിരാട് കോഹ്ലി മാനസികമായിട്ട് ഗംഭീർ ഉണ്ടായിരുന്നത്, ഗംഭീറും ലോകേഷ് കെ എൽ രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വിളിച്ചിട്ടും വിരാട് കോഹ്ലി പങ്കെടുക്കാതെ പോയി എന്ന ആണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റൊരു കാര്യം, ആദ്യ ഏകദിനത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസ് എടുത്ത് വിരാട് കോഹ്ലി പുറത്തായി ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു പോകുന്ന സമയത്ത് എല്ലാവരും ഇന്ത്യയിലെ കളിക്കാരും ഉൾപ്പെടെയുള്ള ആൾക്കാരും കൈയടിച്ച് കോഹ്ലിനെ കാരണം മികച്ച പ്രകടനമുള്ള കാഴ്ചവെച്ചു. നൂറ്റി ഇരുപത്തി സംതിങ് ബോളിൽ നിന്നാണ് നൂറ്റി മുപ്പത്തഞ്ച് റൺസ് മറ്റേ കോഹ്ലി കണ്ടെത്തിയത്. അപ്പോൾ ഗൗതം ഗംഭീർ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചും ഗംഭീറിനെ മൈൻഡ് ചെയ്യാതെ പോവുകയും രോഹിത് ശർമ്മയായിട്ട് ഒരുപാട് നേരം സംസാരിക്കുകയും ചെയ്യുന്നതൊക്കെ വീഡിയോ അന്ന് തന്നെ പ്രചരിച്ചു, രണ്ട് ദിവസം മുമ്പ് പ്രചരിച്ചു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇന്ത്യൻ ടീമിന് അതുപോലെ ടീം താമസിച്ചിരുന്ന ഹോട്ടലിലും മത്സരശേഷം വൻ ആഘോഷങ്ങൾ നട സംഘടിപ്പിച്ചിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് കെ എൽ രാഹുൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കെ എൽ രാഹുൽ ഹോട്ടൽ ലോബിയിൽ കേക്ക് മറിക്കുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയുടെ വിജയത്തിലുള്ള സമ്മാനമായി ഹോട്ടൽ അധികൃതരും ജീവനക്കാരും ചേർന്നൊരുക്കിയതാണ് ആ കേക്കാണ് കെ എൽ രാഹുൽ മുറിച്ചത്. ആ കേക്ക് മുറിക്കൽ ചടങ്ങിന് പങ്കെടുത്തില്ല വിരാട് കോഹ്ലി പങ്കെടുത്തില്ല. കോഹ്ലി ഹോട്ടൽ ജീവനക്കാർ വിളിച്ചെങ്കിലും ആംഗ്യം കാണിച്ച് കോഹ്ലി നടന്നു നീങ്ങുന്നത് ദൃശ്യങ്ങൾ കാണാം. അതുകൊണ്ട് ഇപ്പോൾ എന്തോ പ്രശ്നങ്ങൾ ഇന്നിപ്പോൾ എല്ലാ ദേശീയ മാധ്യമങ്ങളും മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സീനിയർ താരങ്ങൾക്കും കോച്ചും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പടലപ്പിണക്കങ്ങളും ഉണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും നാളെ നടക്കുന്ന യോഗം വളരെ നിർണായകമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഇത് ഈ പ്രശ്നങ്ങൾ എങ്ങനെ സാറ് പറഞ്ഞ പോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാളെ ഇന്ത്യയുടെ രണ്ടാം ഏകദിനമാണ്. നാളെ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. കാരണം മൂന്ന് ഏകദിന മത്സരങ്ങളാണ് ഈ പരമ്പരയിലുള്ളത്. അതിൽ രണ്ട് മത്സരങ്ങളും ഇന്ത്യ നാളത്തെ മത്സരം കൂടി ജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും പരമ്പര സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ്. അതുകൊണ്ട് നാളെ മത്സര രാവിലെ യോഗ ബി സി സി ഇങ്ങനെ പെട്ടെന്നൊരു അടിയന്തര യോഗം വെച്ചത് വെക്ക വെക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം സാറ് പറഞ്ഞ രാജമോഹൻ ചേട്ടൻ സൂചിപ്പിച്ച പോലെ ഇത് ടീം കളിക്കാർക്കിടയിലെ ഒരു ഒരു ഊഷ്മളത നഷ്ടപ്പെടുത്തുമോ, അല്ലെ മറ്റേ കോച്ചും കളിക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതലും ഇത് പരിഹരിക്കുന്നതിലുപരി കൂടുതൽ മൂർച്ഛിക്കുമോ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നാളെ നമുക്ക് നോക്കാം എന്തൊക്കെ. കാരണം എന്തായാലും ഈ സീനിയർ താരങ്ങൾ, അതായത് രോഹിത് ശർമ്മക്കും വിരാട് കോഹ്ലിക്കും ശേഷം ആ ആ പൊസിഷനിൽ അവർ കളിച്ച പൊസിഷനിൽ ആപ്റ്റായ കളിക്കാരെ കണ്ടെത്താനോ കണ്ടെത്താനോ അവർക്ക് മികച്ച സ്കോർ കണ്ടെത്താനോ അവർക്ക് കഴിയുന്നില്ല. അത് സ്വാഭാവികമായിട്ടും അത് അതിനെ ചോദ്യങ്ങൾ ഉയരുന്നത് സ്വാഭാവികമായിട്ടും ഗൗതം ഗംഭീറിനും അജിത് അഗാർക്കറും തന്നെയാണ് മറുപടി പറയേണ്ടത്. കാരണം പല കളിക്കാരും അവസരം നൽകിയിട്ടും അവർക്ക് വേണ്ടത്ര രീതിയിൽ ശോഭിക്കാനാവുന്നില്ല. അതുകൊണ്ട് ഇവർ ഇവരെ ബോധപൂർവ്വം ഇവരെ പെട്ടെന്ന് രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും പെട്ടെന്ന് തന്നെ വിരമിപ്പിച്ചതാണോ അത് കോച്ച് ഗംഭീറിൻ്റെ ഇടപെടലാണോ തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്തായാലും നമുക്ക് നാളെ എന്തായാലും ഒരു നാളെ ഉച്ച നാളെ ഉച്ചയ്ക്ക് ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുക. എന്തായാലും നാളെ നമുക്ക് ഇത് സംബന്ധിച്ച് കാത്തിരിക്കാം.